അങ്ങനെ ഗൈസ്, ഫൈനലി ഹയാഷി റിസോർട്ടിൽ എത്തിട്ടോ. എത്തിപ്പെടുന്ന ഷേഖന്റെ പ്ലേസ് പിടിച്ചിട്ടോ. ഈ ഒരു റൂമിലാണ് ഞാനും ഷേഖൊക്കെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു റൂമും പിന്നെ ദാ ഈ കാണുന്ന റൂം ഞങ്ങൾക്കുള്ളതാണ്. റിസോർട്ടിൽ എത്തിപ്പാട് ഞാൻ പോയി നോക്കി എന്താ പൂളാട്ടോ. പൂൾ എന്ത് ഭംഗിയുടെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ പൂളിലെ കുളിയെല്ലാം കഴിഞ്ഞപ്പോൾ നല്ല വിശന്നു. പിന്നെ വൈകുന്നേരം നല്ല ചായയും അതുപോലെ മൊരിഞ്ഞ പഴംപൊരിയൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ചായ കൂടിയൊക്കെ നമ്മൾ കുറച്ച് നടക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. നടത്തെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഡിന്നർ റെഡി ആയിട്ടോ. ഷേഖന്റെ മുഖത്ത് സന്തോഷം കണ്ടോ, ഫുഡ് കണ്ടപ്പോൾ എന്നെക്കാളും സന്തോഷമായിട്ടോ. ഓക്ക് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഫ്രൈഡ് റൈസും ചപ്പാത്തിയും ഗോബി മഞ്ചൂരിയും ചില്ലി ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. എന്റെ പൊന്ന് എന്ത് ടേസ്റ്റാ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്റെ വയറ് വേഗം ഫുള്ളാക്കിട്ടു. ഞാൻ മാത്രമല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായി ഫുഡ്. ഡിന്നറൊക്കെ കഴിച്ച് രാത്രി പോയി കിടന്നിറങ്ങിയ ശേഷം രാവിലെ എണീച്ച പാടെ നല്ലൊരു ചായ ഇട്ട് കുടിച്ചിട്ട് ഞാൻ. അത് കഴിഞ്ഞിട്ട് നമ്മളതാ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൽ വന്നിട്ട് കട്ട് ഫ്രൂട്ട്സും മുട്ടയും അതുപോലെ പൂരി ബാജിയും അതുപോലെ ഇഡ്ഡലിയും ചട്നിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്രെഡ് വിത്ത് ജാമും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിക്കാണ് ഞങ്ങൾ. നിങ്ങൾ വയനാട് സ്റ്റേ ചെയ്യാൻ നല്ല റിസോർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേപ്പാടി നീലിക്കാപ്പ് പറഞ്ഞ സ്ഥലത്തുള്ള ഈ ഒരു ഹയാഷി റിസോർട്ട് മസ്റ്റ് വിസിറ്റ് ആണ് കേട്ടോ. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ ഇതവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ.